പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 2022 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ 2025 ഡിഗ്രി കോഴ്സ് പൂർത്തീകരിച്ചിട്ടുണ്ടാവും. ആ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Graduation Ceremony എന്ന് പറയുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഡയറക്റ്റ് ആയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന പ്രോഗ്രാമാണ്. ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് സ്റ്റേജിൽ നിങ്ങളെ വിളിച്ചു നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരുന്ന പ്രോഗ്രാമാണ് Graduation Ceremony. അതിന്റെ അപ്ലിക്കേഷൻ 2025 ഗ്രാജുവേഷൻ സെറിമണിയുടെ അപ്ലിക്കേഷൻ നാളെ മുതൽ ആരംഭിക്കും. അങ്ങനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം. നാളെ അപ്ലിക്കേഷൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഇതിന്റെ അപ്ലിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഓൺലൈൻ അപ്ലിക്കേഷൻ ആണ്. അപ്ലിക്കേഷൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. ജൂൺ 21 മുതൽ ജൂലൈ 2 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഇതിൽ 2022 അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മുൻ വർഷം 2021 ഡിഗ്രി പൂർത്തീകരിച്ചു, ഈ വർഷം സപ്ലിമെന്ററിയിലൂടെ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കൊന്നും സാധിക്കണം എന്നില്ല. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി 2022 അഡ്മിഷൻ എടുത്ത് 2025 ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കാണ്. കഴിഞ്ഞ വർഷം SDE സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഇയറിലെ ഫീസ് 2000 രൂപയാണ്. കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളുടെ ഫീസായിട്ട് യൂണിവേഴ്സിറ്റി വാങ്ങിയിരുന്നത് 2000 രൂപയായിരുന്നു. ഈ വർഷത്തെ ഫീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ബാക്കി ഡീറ്റെയിൽസ് വരുമ്പോൾ നമ്മൾ അറിയിക്കും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നിങ്ങൾ എല്ലാ സബ്ജക്റ്റിലും പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി നമുക്ക് ഒരു റീവാലുവേഷന്റെ റിസൾട്ട് വരാൻ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രേസ് മാർക്കിന് ഇനി ഏതെങ്കിലും അപ്ലൈ ചെയ്യാൻ ഉണ്ടാവാൻ പാടില്ല. ഈ വർഷം ഇംപ്രൂവ്മെന്റിന് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ പിന്നെ മാർക്കില്ലല്ലോ, പുതിയ മാർക്ക് അതിലേക്കൊന്നും ആഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളെ മാർക്ക് ലിസ്റ്റിലേക്ക് പുതുതായിട്ട് മാർക്ക് ആഡ് ചെയ്യാനോ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പരീക്ഷ എഴുതാനോ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏതെങ്കിലും ഗ്രേസ് മാർക്കിന് അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ ആ ആളുകൾ ഇതിന് അപ്ലൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും സാധ്യമല്ല. ഓക്കെ, ആ കാര്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വെക്കുക. എല്ലാ സബ്ജക്റ്റും പാസ്സായ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുള്ളൂ. No pending result, no pending exam. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി നാളെ അപ്ലിക്കേഷൻ ക്ഷണിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ലാസ്റ്റായിട്ട് ഒന്നും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.